ഹായ് മക്കളെ, സുഖമെന്ന് കരുതുന്നു, സുഖത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മൾ വെറുതെ ഇങ്ങനെ തറാവി കഴിഞ്ഞതിന് ശേഷം കറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ മലപ്പുറം ഭാഗത്തേക്കാണ് പിടിച്ചത്. അപ്പോൾ മലപ്പുറം നൂറടിപ്പാലത്തിന്റെ അടുത്താണ് ഇപ്പോൾ ഈ കാണുന്നത്, കണ്ടില്ലേ? ഇതെന്താ വെച്ചാൽ ഇത് നോമ്പുത്തുറയും അതുപോലെ തന്നെ ഹഡ് പരിപാടിയാണെന്നൊക്കെ പറഞ്ഞ്. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ, ഫുൾ സെറ്റപ്പ് കണ്ടില്ല? പുറം ഭാഗമാണ് ഈ കാണുന്നത്. ഇനി ഉൾഭാഗം ഞങ്ങൾ കാണിച്ചു തരാം. ഉൾഭാഗത്തേക്ക് കയറുന്നുണ്ട് റഷീദ്, അതാ കയറി. ഫുൾ സെറ്റപ്പാട്ടാ കാണാൻ, കണ്ടില്ലേ? കണ്ടോക്കി, കുഴപ്പമില്ല. ചുരുങ്ങിയ ചെലവിൽ നല്ല രസമുള്ള പരിപാടി. തുടക്കം തന്നെ ചോക്ലേറ്റിന്റെ എന്തൊക്കെയോ സെറ്റപ്പുകളാണ്. അതിനൊക്കെ ഓരോ പേരുകളുണ്ട്. ഞമ്മക്ക് ആ പേരൊന്നും അറിയാത്തതുകൊണ്ട് നമ്മളത് അത്ര കാര്യമാക്കിയില്ല. ഏതായാലും കണ്ടില്ലേ, ആളുകളൊക്കെ ഉണ്ട്. തറാവി കഴിഞ്ഞതിന് ശേഷം ഒരു ടൈം പാസ്. ഇതാ കണ്ടില്ലേ, എന്തോ ഫുൾ ചോക്ലേറ്റ് ഐറ്റംസാണ്. ഞങ്ങളതൊരു കപ്പ് വാങ്ങി നമ്മൾ കഴിച്ചു ഈ സാധനം. ഇതാ ഈ സാധനം ഒരു കപ്പ് വാങ്ങി ഞങ്ങൾ കഴിച്ചു. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഐസ്ക്രീം ഐറ്റംസ്, അതങ്ങനെ ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് ഐറ്റംസ് സാധനങ്ങളുണ്ട്. നമ്മളിങ്ങനെ ചുരുങ്ങിയ ഒരു ഫോട്ടോസ് ഇങ്ങനെ എടുത്തുകാട്ട് നമ്മൾ കാണിച്ചു തരാം. നമ്മളെ മലപ്പുറം നൂറടിപ്പാലം എന്ന് പറഞ്ഞാൽ അതിന്റെ നേരെ ഓപ്പോസിറ്റിലാണ് ഇത്.